ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നാരായണീയ ദിനമാണ്. ഈ നാരായണീയ ദിനത്തിൽ കോട്ടയം ചിന്മയ മിഷൻ മണർകാട് ആശ്രമത്തിൽ വെച്ച് നാരായണീയ ദിനം ആചരിക്കുകയാണ്. അതിനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത് ചിന്മയ ഇന്റർനാഷണൽ ഫൗണ്ടേഷനിൽ നിന്ന് നൂറ്റി അൻപത് പേര്, അതിൽ പ്രധാനിയായിട്ട് ആചാര്യ ദേവകി ചൈതന്യ. അതുകൂടാതെ കോട്ടയം ചിന്മയ മിഷനിൽ നിന്ന് നൂറ്റൻപത് പേര് കൂടി പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ ആകെ മുന്നൂറ് പേർ ചേർന്ന് ഇവിടെ ഒരുക്കുന്ന ഒരു നാരായണീയ പാരായണമാണ് ഇന്നിവിടെ നടക്കുന്നത്. എന്താണ് ഈ നാരായണീയം എന്നുള്ളത്? നാരായണീയ ദിനം എന്താണ്? നാം ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഗുരുവായൂരപ്പന്റെ നടയില് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് അദ്ദേഹത്തിന്റെ വാതരോഗത്തെ നീക്കുന്നതിനായി അവിടെ ഇരുന്ന് രചിച്ച കുറെ ശ്ലോകങ്ങളാണ്. അത് ശ്ലോകങ്ങൾ രചിച്ച് ഭഗവാന് സമർപ്പിച്ച ദിവസമാണ് ഡിസംബർ പതിമൂന്ന്. ആ ഡിസംബർ പതിമൂന്ന് നാരായണീയ ദിനമായി എല്ലാവരും ആചരിക്കുകയാണ്. നാരായണീയ ദിനത്തിന്റെ ഒരു പ്രത്യേകത പാരായണമാണ്. നാരായണീയം പാരായണം ചെയ്യുന്നത് കൊണ്ട് വളരെയധികം പ്രയോജനമുണ്ട്. മേൽപ്പത്തൂരിനെ എങ്ങനെ തന്റെ രോഗത്തെ ഇല്ലാതാക്കാൻ സാധിച്ചോ അതുപോലെ തന്നെ പാരായണം ചെയ്യുന്ന എല്ലാവർക്കും അവനവന്റെ രോഗത്തെ ഇല്ലാതാക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഇപ്പോ ഇതിന്റെ ഉദ്ഘാടനത്തിനായിട്ട് എത്തിയിരിക്കുന്നത് ഒരു ജപ്പാനിൽ നിന്നുള്ള ഒരമ്മയാണ്. അവർക്ക് നാരായണീയം കയ്യിലെടുക്കാൻ സാധിച്ചു. അവര് പോലും അത് വളരെ ഭംഗിയായിട്ട് വിദേശികൾ പോലും സ്വീകരിക്കുന്ന ഒന്നാണ് നാരായണീയവും ഭഗവത്ഗീതയും മറ്റും. അവർക്കൊരു ഓപ്പറേഷൻ ഉണ്ടായി. ആ ഓപ്പറേഷന് ശേഷം ആരൊക്കെയോ മലയാളികൾ അവരോട് പറഞ്ഞു നാരായണീയത്തിലേക്ക് കടക്കൂ. അതുപോലെ തന്നെ അവര് നാരായണീയ പാരായണം തുടങ്ങി വെച്ചു. അവർക്ക് വളരെയധികം സന്തോഷം. രോഗം മാറിയെന്നുള്ളത് മാത്രമല്ല, അവർക്ക് ജീവിതത്തിൽ വളരെയധികം സന്തോഷമുണ്ടായി. അവർ ചിന്മയ ഇന്റർനാഷണൽ നാരായണീയ പാരായണത്തിനായിട്ട് തന്നെ എത്തിയിട്ടുണ്ട്. അവരാണ് ഇവിടെ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തത്. നാം എന്തിനാണ് ഇങ്ങനെ നാരായണീയം പാരായണം ചെയ്യുന്നത്? കൂടുതലായിട്ട് കേരളത്തിലെ അമ്മമാർ, അതല്ല ഇന്ത്യയിൽ എല്ലായിടത്തും തന്നെ നാരായണീയ പാരായണം ഭംഗിയായി നടക്കുന്നുണ്ട്. എല്ലാ വിധ വിശേഷ ദിവസങ്ങളിലും കുട്ടികളുടെ പിറന്നാളുകള്, പ്രായമായവരുടെ പിറന്നാളുകള്, ക്ഷേത്രത്തിലെ വിശേഷ ദിവസങ്ങള് നാരായണീയ പാരായണം ഒഴിച്ചുകൂടാത്ത ഒന്നാണ്. അതിന്റെ കാരണം എന്താണ്? നാം എല്ലാം ഈ സുഖഭോഗങ്ങളായിട്ട് മുന്നോട്ട് പോകുന്ന ജീവികളാണ്.
മനുഷ്യത്വത്തിൽ നിന്നും ഈശ്വരത്വത്തിലേക്ക് ഉയരേണ്ടവരാണ്. അതിന് നാരായണീയം വളരെയധികം പ്രയോജനം ചെയ്യും. സംസാര സാഗരത്തില് നീന്തി കുളിച്ച് നടക്കുന്നവരാണ്. സത്യത്തിലേക്ക് കടക്കാൻ നാം ഈശ്വരനാണ്, നാം സത്താണ്, ആനന്ദമയമാണ് എന്ന് തിരിച്ചറിയാൻ ആർക്കും സാധിക്കുന്നില്ല. അങ്ങനെ നാരായണീയ പാരായണത്തിലൂടെ വളരെ ഭംഗിയായി നാം ആരാണെന്ന് തിരിച്ചറിയാനും നമ്മിലെ ഈശ്വരത്വത്തിലെ ഈശ്വരത്വത്തെ ഉണർത്താനും നമുക്ക് ഏറ്റവും സാധിക്കുന്ന ഒന്നാണ് ഈ പാരായണം. എല്ലാവരും നാരായണീയ പാരായണത്തിലേക്കും അത് ആ കൂടെ തന്നെ ശ്രീമദ് ഭഗവത്ഗീതയിലേക്കും എത്തണമെന്നുള്ള ഒരു പ്രാർത്ഥന എനിക്കുണ്ട്. നാം ഒക്കെ നല്ല രീതിയിൽ ഉയർന്നെങ്കിൽ മാത്രമേ സമൂഹം നന്നാവൂ. സമൂഹം നന്നായെങ്കിൽ മാത്രമേ ലോകം നന്നാവുകയുള്ളൂ. എല്ലാവരും ഈ പാരായണത്തെ സ്വീകരിക്കുക, എല്ലാവരും ഇതിലേക്ക് വരിക, ഈശ്വരന്മാരായി എല്ലാവരും തീരുക. ഹരിഓം.